104-ാം വയസ്സിലും സമ്മതിദാനാവകാശം നിർവഹിക്കാൻ പോകുന്ന kozhikode കടിയങ്ങാട്ടുള്ള ചിരുതക്കുട്ടിയമ്മയാണിത്. അമ്മേ, അമ്മേന്റെ പേരൊന്ന് പറയാമോ?
പേര് chirutha.
ചിരുതാന്ന് മാത്രമേ ഉള്ളോ?
ആ,
ഭർത്താവിന്റെ പേരെന്താ?
ചാത്ത.
chirutha ചാത്തനല്ലേ?
ആ, പോട്ടടാ.
ആ, ഞാൻ കണ്ടു. ഇപ്പൊ എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക്?
എനിക്കിപ്പം 104.
എത്രാം വയസ്സിലാ കല്യാണം കഴിച്ച് ഈ വീട്ടിൽ വന്നത്?
13 വയസ്സിൽ കല്യാണം കഴിച്ച്, 18 വയസ്സിൽ വയസ്സടിച്ച്, 21 വയസ്സിൽ പെറ്റി.
അമ്മയ്ക്ക് എത്ര മക്കളുണ്ട്?
മക്കളിപ്പം 5 ആളുണ്ട്. 7 ഉണ്ടായിരുന്നു. 2 മക്കൾ മരിച്ചുപോയി, മൂത്തിയോലെ ഉണ്ടാവുള്ളൂ. ഓരുടെ നേരെ അടിയാനോടെ ഉള്ളു ഇപ്പോൾ.
ഭക്ഷണ രീതി എങ്ങനെയാ?
ഭക്ഷണ രീതി ഇപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 50 കൊല്ലമായി. അച്ഛൻ മരിക്കുന്നേ മൂന്നിക്കേറ്റ ഊണില്ല, ഉച്ചക്കത്തെ മാത്രമേ ഉള്ളൂ. 3 ചായ.
കട്ടൻ ചായ അല്ലേ സൗന്ദര്യത്തിന്റെ രഹസ്യം?
കട്ടൻ ചായ കുടിക്കലുള്ളൂ.
ഈ ചെവി എങ്ങനെ ഇങ്ങനെ തുളഞ്ഞേ?
പഴയ തിരഞ്ഞെടുപ്പ് ഓർമ്മകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു.
ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പോയ ഓർമ്മയുണ്ടോ?
ആ, ഓർമ്മയില്ല അവിടെ, ഇത്ര കൊല്ലായി.
ആണോ?
ഓ,
ഭർത്താവിന്റെ കൂടെ പോയതോ മക്കളെ കൂടെ പോയതോ അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ഭർത്താവിൻ്റെ കൂടെ അങ്ങനെയൊന്നും പോക്കില്ല, അതാണ് പേടിയാ. മക്കളോടൊക്കെല്ലാം പോക്കുണ്ട്. മക്കൾ വീടിനങ്ങനെ പോകാനാകില്ല അന്നേരം, പണിക്കാരുണ്ടാവും. എപ്പോ കിണത്തെ പോയിട്ടിങ്ങ് പോരും. ഞങ്ങളെ വേഗം വിടും.
വോട്ട് ചെയ്യുന്നിടത്തുള്ള ഉദ്യോഗസ്ഥർക്കൊക്കെ ഭക്ഷണം വിടുന്നായിരുന്നല്ലേ അന്ന്?
ആ, വിടുന്നുണ്ടായിരുന്നു.
ആ.
എല്ലാ ചോറ് വിടുന്നില്ല ഒലിക്ക് വോട്ടിന്നോൽ പോലീസുകാർക്ക് ചോറ് കൊണ്ടുപോകണ.
ഇവിടുന്ന് കൊണ്ടാണ്ട് കൊല്ലം ഇവിടെ താമസം.
എന്തോ ഒരാളുണ്ടാവും, അരികാരിയും കോൽക്കാരനുണ്ടാവും.
പുതിയ തിരഞ്ഞെടുപ്പിനെക്കുറിച്ചും സ്ഥാനാർത്ഥികളെക്കുറിച്ചും ചോദിച്ചപ്പോൾ പണ്ടത്തെ ആ ആവേശം ചോർന്നിട്ടില്ലെന്നും മനസ്സിലായി.
അമ്മ ആർക്കാ വോട്ട് ചെയ്തോണ്ടിരുന്നേ?
ഞാൻ കോൺഗ്രസിനായിരിക്കുള്ളൂ, ഇനി മാറുന്നില്ല.
മാറൂലേ ഇനി? ഇതാരാന്നറിയോ?
ലേശം കാണുന്നുണ്ട്.
ആ, LDFന്റെ സ്ഥാനാർത്ഥി ശൈലജ ടീച്ചറാണിത്.
ആ, ചിരിക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ, ചിരിക്കുന്നുണ്ട്. ഇത് NDAന്റെ സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണ.
താടിയൻ മതിയില്ലേ?
ആ, അത് തന്നെ.
സ്ഥാനാർത്ഥികളെ ആരെയെങ്കിലും കാണണോ എന്ന് ചോദിച്ചപ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ കാണണമെന്നാണ് അമ്മ പറഞ്ഞത്.
ഏത് നേതാവിനെ കാണണ്ടേ? ഏത് സ്ഥാനാർത്ഥിയെ കാണണ്ടേ?
കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിനെ കാണണം.
അമ്മ കാണുന്നുണ്ടോ?
അല്ല, എന്നെ കാണാവോ?
ആ,
ചെറുപ്പക്കാരിക്ക് എന്നെ കാണാവോ?
കാണില്ലല്ലോ.
വീഡിയോ ഇതായതുകൊണ്ടായിരിക്കും. ഞാൻ അമ്മനെ നേരിട്ട് വന്ന് കാണാട്ടോ.
കാണാൻ നേരിട്ട് വരുമെന്ന് പറഞ്ഞു.
എപ്പോ?
ഉടനെ വരും, ഉടനെ വരും.
വോട്ട് ചെയ്യേണ്ട തീയതിയും ആർക്ക് ചെയ്യണം എന്നതിനെക്കുറിച്ചും കൃത്യമായി അമ്മയ്ക്കറിയാം.
ചിരിക്കോ ചിരിക്കോ?
ചിരിച്ചിട്ടുണ്ട്, പല്ലില്ലാണ്ട് ചിരിച്ചിട്ട്.
അരുൺ കിഷോറിനൊപ്പം നയൻതാര, Mathrubhumi News, kozhikode.